എൻ്റെ പേര് നയന, കൊല്ലമാണ് സ്ഥലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ അഞ്ചാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. ഞാനൊരു ബി കോം ഗ്രാജുവേറ്റ് ആണ്. ബി കോം കഴിഞ്ഞിട്ട് അയർലൻഡിൽ പോയി മാസ്റ്റേഴ്സ് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ പ്രൊസീജിയേഴ്സ് തുടങ്ങിയപ്പോൾ തൊട്ട് ഭയങ്കര തടസ്സങ്ങളായിരുന്നു. ഫിനാൻഷ്യലിയും അല്ലാണ്ട് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. ഡോക്യുമെൻറ്റ്സ് ഒന്നും കറക്റ്റ് ആവുന്നില്ല. അങ്ങനെ അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പഠിക്കുകയും കാരുണ്യ പ്രവൃത്തി ചെയ്യുകയും പത്രം കൊടുക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തു. പക്ഷേ അവിടെ എനിക്ക് വിസ കിട്ടിയില്ല, വിസ വിഡ്രോവലായി. അപ്പം ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എനിക്ക് വിസ കിട്ടിയില്ലല്ലോ എന്ന് ഭയങ്കര സങ്കടമായിരുന്നു. ഇനി വേണ്ട, ഡോക്യുമെൻറ്റ്സ് ഒന്നും വെക്കണ്ട, പോവണ്ടെന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ പിന്നെയും ഞാൻ ഒന്നും കൂടെ ട്രൈ ചെയ്യാമെന്ന് കരുതി ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് ഞാൻ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാനായിട്ട് പോയി. ഈ വട്ടം പോയപ്പോൾ ഞാൻ മാതാവിൻ്റെ കാശുരൂപമൊക്കെ കയ്യിലെടുത്ത് പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് ഡോക്യുമെൻറ്റ്സൊക്കെ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത് നോർമലി ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. എനിക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വിസ ലഭിച്ചു. ഈ അനുഗ്രഹം എനിക്ക് തന്ന മാതാവിന് ഒരുപാട് നന്ദി. പിന്നെ അതുപോലെ തന്നെ കാശുരൂപ തൈലമൊക്കെ ഞാൻ ഇടയ്ക്ക് തലവേദന അങ്ങനെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഉപ്പ് ഞാൻ കൊണ്ടുപോയിരുന്നു, വി എഫ് എസിലൊക്കെ കൊണ്ടുപോയിരുന്നു. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ഇതല്ലാതെയും തന്നിട്ടുണ്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിന് ഞാൻ നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവൃത്തി പത്രം കൊടുത്തിരുന്നു, ഓരോ വീട്ടിലും കൊടുത്തു, ഓരോ പള്ളിയിലും കൊടുത്തിരുന്നു. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ഹോസ്പിറ്റലിലെ സൈഡിലൊക്കെയുള്ളവർക്ക് ഊണ് കൊടുത്തിരുന്നു. ദിവ്യബലി മുടങ്ങാതെ കാണാൻ തുടങ്ങി. പിന്നെ എല്ലാ ദിവസവും ബൈബിള് വായിച്ചു. അങ്ങനെ ഞാൻ ബൈബിള് വായിച്ചു തീർത്തു. അങ്ങോട്ടാണ് എനിക്ക് ഒരുപാട് പ്രാർത്ഥിക്കാനുള്ള സമയമൊക്കെ കിട്ടി. സാധാരണ ഞാനങ്ങനെ പ്രാർത്ഥിക്കാറില്ല. ഞാൻ ഈ അയർലൻഡിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പോഴും എൻ്റെ അമ്മേനോട് പറഞ്ഞത് അമ്പത് ശതമാനമേ ദൈവം നോക്കുള്ളൂ, ബാക്കി അമ്പത് നമ്മൾ തന്നെ നോക്കണം എന്നാണ്. പക്ഷേ പിന്നീടായപ്പോൾ ഒന്നും എൻ്റെ ഇതിലല്ല നടക്കുന്നത്, എല്ലാം എനിക്ക് ദൈവത്തിൻ്റെ ഒരു സഹായം ഉണ്ടായിട്ട് തന്നെയാണ് നടന്നത്.
ഈ സാക്ഷ്യത്തിൽ ഈ സഹോദരി നമ്മളോട് പങ്കുവച്ചു, വിദേശത്തേക്ക് പഠിക്കുവാനായിട്ട് പോകാനുള്ള കാര്യങ്ങളിൽ ഉടമ്പടി പ്രാർത്ഥനയിൽ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഇടപെട്ടതെന്നും പരിശുദ്ധ അമ്മയുടെ വലിയ സ്നേഹവും കരുതലും അനുഭവിക്കുവാനായിട്ട് ഭാഗ്യം ലഭിച്ചത് എങ്ങനെയാണെന്നും ഈ സഹോദരി നമ്മളോട് പങ്കുവയ്ക്കുകയായിരുന്നു.
ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ ദൈവികമായിട്ടുള്ള കൃപകൾ സ്വീകരിക്കുവാനായിട്ട് തയ്യാറാകുമ്പോൾ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവിക കൃപകൾ നിറയുമ്പോൾ, ആ വ്യക്തി അതിന് ആനുപാതികമായിട്ട് ആ വ്യക്തിയുടെ ജീവിതത്തിലെടുക്കുന്ന സഹനങ്ങളും ത്യാഗങ്ങളും അതുപോലെ തന്നെ പ്രാർത്ഥനാ ദിനചര്യകളുമൊക്കെ നമ്മൾ നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ്. നമുക്ക് ആനുപാതികമായിട്ട് ദൈവത്തിൽ നിന്ന് കൃപ ലഭിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥനാ ജീവിതത്തിൽ കൂടുതൽ വളരുവാനായിട്ടും ദൈവത്തിൽ കൂടുതൽ ശരണപ്പെടുവാനായിട്ടും നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ ഉടമ്പടി ജീവിതം മഹത്വമുള്ള ജീവിതമായിട്ട് മാറും. ഈ സഹോദരൻ നമ്മളോട് പങ്കുവെച്ചു, പരിശുദ്ധ അമ്മയുടെ പൂർണ്ണമായിട്ടുള്ള സാന്നിധ്യം ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വിസയുടെ പ്രോസസ്സിങ്ങിനും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടൽ ഇവർക്ക് അനുഭവപ്പെട്ടു എന്ന് ഈ സഹോദരി പറഞ്ഞു. പ്രിയമുള്ളവർ, ഈ സഹോദരിയോട് ചേർന്നുകൊണ്ട് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.